ഹലോ വ്യൂവേഴ്സ്, VAVA KITCHEN-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാൻ ഇന്ന് നമ്മുടെ അമ്മയൊക്കെ പണ്ട് കാലത്ത് ഉണ്ടാക്കിയിരുന്ന നല്ലൊരു നാടൻ ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്ന ഒരു ചമ്മന്തിയാണിത്. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വേണമെന്ന് വെച്ചാൽ ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു അഞ്ചാറ് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, ഉപ്പ് എടുത്തിട്ടുണ്ട്, പിന്നെ വറ്റൽമുളക് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം, പിന്നെ കുറച്ച് കഞ്ഞിവെള്ളം വേണം, പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് വേണ്ടത്. ഇതിന് നമ്മൾ പറയുക ഉള്ളി മുളകും തിരുമ്പിയതെന്നും പറയുക. അപ്പം ഇനി നമുക്ക് എന്താ ആദ്യം ചെയ്യേണ്ടത് വെച്ചാൽ നമുക്ക് ഈ വറ്റൽമുളക് ഒന്ന് ചുട്ടെടുക്കാം. നമുക്ക് ഈ വറ്റൽമുളക് ഈ കമ്പിയിൽ വെച്ചിട്ട് ഒന്നിങ്ങനെ ചുട്ടെടുക്കാം. ഇനി നമുക്ക് ഈ ചെറിയ ഉള്ളി ഒന്ന് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുത്താൽ ഒന്നുകൂടി നല്ല സ്വാദുണ്ടാവും. വഴറ്റിയെടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഈ ഉള്ളി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ ഉള്ളി ഞാൻ ഇത് ഇതേമാതിരി ഒന്ന് വഴറ്റിയെടുത്തു. ഇനി ഈ ചെറിയ ഉള്ളി എണ്ണയിൽ വഴറ്റിയെടുത്തില്ലേ, ഈ ചെറിയ ഉള്ളിയും പച്ച വറ്റൽമുളകും കൂടി ഒന്ന് ചതച്ചെടുക്കട്ടെ. ഒന്നല്ലേ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി, ഇല്ലെങ്കിൽ നമ്മൾക്ക് വേറെ ഒന്ന് ഇടിച്ചിട്ട് എടുത്താൽ മതി. ഇനി ഒന്ന് അത് ഒന്ന് അങ്ങനെ ചെയ്ത് വരട്ടെ. അപ്പം ഈ കഞ്ഞിവെള്ളത്തിൽ ഞാൻ പുളി ഇട്ട് വെച്ചതാണ് കേട്ടോ. ഇതിപ്പോൾ കഞ്ഞിവെള്ളമില്ലെങ്കിൽ പച്ചവെള്ളത്തിലായാലും മതി. ഇനി ഇതൊന്ന് നല്ലപോലെ ഒന്ന് പുളി ഒന്ന് ഇതിൽ തിരുമ്പിയെടുക്കാം നമുക്ക്. ചെറിയ ഉള്ളിയും വറ്റൽമുളകും കൂടി ഞാൻ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താണ്, ഇല്ലെങ്കിൽ നിങ്ങളൊന്ന് ചതച്ചെടുത്താൽ മതി. അത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഞാൻ കുറച്ച് എത്ര ഉണ്ടാക്കി കാണിക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഈ ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ പുളി പിഴിഞ്ഞില്ലേ കഞ്ഞിവെള്ളത്തിൽ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി മുളകും കൂടിയും തിരുമ്പിയ ചമ്മന്തി റെഡിയായി. നല്ല ടേസ്റ്റാണ് ഇത് ചോറിൻ്റെ കൂടെയും കഞ്ഞിയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട്. കുറച്ചും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമ്മുടെ ഉള്ളി മുളകും കൂടി തിരുമ്പിയ ചമ്മന്തി റെഡിയായി. ഇത് കഞ്ഞിയുടെ കൂടെയും ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. പണ്ട് എൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കിയിരുന്നതാണ്. അപ്പം എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.